അസ്സലാമു അലൈക്കും. ലോക പ്രശസ്തനായ അമേരിക്കൻ എഴുത്തുകാരൻ ജെയിംസ് ക്ലിയറിൻ്റെ പ്രസിദ്ധമായ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന ബുക്കാണ് ഞാൻ റിവ്യൂ ചെയ്യുന്നത്. എഴുത്തിലൂടെയും പ്രസംഗത്തിലൂടെയും ശീലങ്ങളെക്കുറിച്ചും തീരുമാനങ്ങൾ എടുക്കുന്നതിനെക്കുറിച്ചും വ്യക്തമായി വിശദീകരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. New York times, Forbes, time എന്നീ മാഗസിനുകൾ അടക്കം ഫീച്ചർ ചെയ്യപ്പെട്ടിട്ടുള്ളവയാണ് അദ്ദേഹത്തിൻ്റെ കൃതികൾ. അത്തരത്തിലൊന്നാണ് സെൽഫ് ഹെൽപ്പ് ബുക്കുകളുടെ പട്ടികയിൽ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ അറ്റോമിക് ഹാബിറ്റ്സ്. അമ്പതിലധികം ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുകയും പതിനഞ്ച് ദശലക്ഷത്തോളം കോപ്പികൾ വിറ്റഴിക്കപ്പെടുകയും ചെയ്ത ബുക്കാണിത്. ഇരുന്നൂറ്റി എഴുപത് പേജുകളുള്ള ഈ ബുക്ക് നാനൂറ് രൂപ വിലമതിക്കുന്നതാണ്. സ്കൂൾ വിദ്യാർത്ഥി ആയിരിക്കെ ബേസ്ബോൾ കളിക്കിടയിൽ ഗുരുതരമായി പരിക്കേൽക്കുകയും ഓർമ്മ കുറഞ്ഞു പോവുകയും ജീവിതം തന്നെ കൈവിട്ടു പോവുകയും ചെയ്ത അദ്ദേഹം ബേസ്ബോൾ ഗ്രൗണ്ടിലേക്ക് തിരിച്ചു വരികയും മികച്ച പുരസ്കാരങ്ങൾ സ്വന്തമാക്കുകയും ചെയ്തു. നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാമെന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. ലക്ഷ്യങ്ങളും അതിലേക്കുള്ള പദ്ധതികളും നിർമ്മിക്കുന്നതിനേക്കാൾ നടപ്പിലാക്കുന്നതിലാണ് കൂടുതൽ ആളുകളും പരാജയപ്പെടുന്നത്. ചെറിയ ശീലങ്ങൾ വലിയ മാറ്റങ്ങളിലേക്ക് നയിക്കുമെന്നും എങ്ങനെ നല്ല ശീലങ്ങൾ വളർത്തണമെന്നും ദുശീലങ്ങൾ ഇല്ലാതാക്കണമെന്നും അദ്ദേഹം വിവരിക്കുന്നു. ശീലങ്ങൾ ഉണ്ടാകുന്നതിന് പിന്നിലെ സൈക്കോളജിയും ന്യൂറോ സയൻസും വിവരിക്കുന്നതിലൂടെ അദ്ദേഹത്തിന്റെ വാക്കുകൾക്കുള്ള വിശ്വസ്തത വർദ്ധിക്കുന്നു. ഇതിന്റെ പ്രായോഗികത മറ്റ് സെൽഫ് ഹെൽപ്പ് ബുക്കുകളിൽ നിന്നും ഇതിനെ വ്യത്യസ്തമാക്കുന്നു. കേവലം സിദ്ധാന്തങ്ങളും ആശയങ്ങളും ചർച്ച ചെയ്യുന്നതിന് പകരം സ്ട്രാറ്റജികൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിനുള്ള വഴികൾ കൂടി അദ്ദേഹം തുറന്നു കാണിക്കുന്നു. ശ്രദ്ധേയമായ ഉദാഹരണങ്ങളിലൂടെയും കഥകളിലൂടെയും തുടക്കം മുതൽ അവസാനം വരെ ആകർഷകമായ ശീലങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന ഈ ബുക്ക് വായനക്കാരിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. വിജയം എന്നത് ദൈനംദിനം ശീലങ്ങളുടെ ഫലമാണ്, ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന പരിവർത്തനമല്ല. ഇതെന്നെ വളരെയേറെ ചിന്തിപ്പിച്ച വരികളാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് ബുക്കുകൾ നമുക്ക് ലഭ്യമാണ്. ചാൾസ് ദുഹിങ്ങിൻ്റെ പവർ ഓഫ് ഹാബിറ്റ്, ഡാരൻ ഹാർഡിയുടെ the compound effect, B J ഫോഗിൻ്റെ tiny habits എന്നിവയെല്ലാം ഇത്തരത്തിൽ ശീലങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകങ്ങളാണ്. ഈ ബുക്കിൽ എനിക്കിഷ്ടമായത് എഴുത്തുകാരൻ്റെ അവതരണ രീതിയും ശീലങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അറിവും അത് പകർന്നു തരുന്ന രീതിയുമാണ്. ഓരോ വായനക്കാരിലും വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഈ ബുക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വായിക്കാൻ നാം ശ്രമിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ജൂൺ പത്തൊമ്പത് വായനാ ദിനം. വാക്കുകളിലൂടെ അറിവ് പകർന്നു നൽകുന്ന മഹത്തായ പ്രതിഭാസമാണ് വായന. ജോർജ് ആർ ആർ മാർട്ടിൻ പറഞ്ഞതുപോലെ വായിക്കുന്നവൻ മരണ മരണത്തിനു മുൻപ് ആയിരം ആയിരം ജീവിതങ്ങൾ ജീവിക്കുന്നു, എന്നാൽ വായിക്കാത്തവൻ ഒരൊറ്റ ജീവിതവും. കാരണം നമ്മൾ വായിക്കുന്ന കൃതികളിലെ ജീവിതങ്ങളിലൂടെയും ആശയങ്ങളിലൂടെയും നമുക്ക് മുന്നിൽ ഒരുപാട് പുതിയ ജീവിത പാഠങ്ങൾ തുറക്കപ്പെടുകയാണ്. ഒരേ ഒരു ജീവിതം ജീവിച്ചു തീർക്കാതെ ഒരായിരം ജീവിതങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ജീവിക്കാം. അസ്സലാമു അലൈക്കും.